ഈ ദേശീയ തലത്തിൽ BJPയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലായിടത്തും എല്ലാ സംസ്ഥാനത്തിലും ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വളരെ വലിയ തോതിൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഇത്രയധികം സംസ്ഥാനങ്ങളിൽ നടക്കുന്ന BJPയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ ഏറ്റവുമധികം ആളുകൾ പുതുതായി ചേർന്നവരുടെ എണ്ണത്തിലുള്ള വർധനവ് ഏത് സംസ്ഥാനത്താണ് എന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഇപ്പോൾ കിട്ടിയ വാർത്ത അനുസരിച്ച് BJPയിൽ സെപ്റ്റംബർ 2-ാം തീയതി തുടങ്ങിയ മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചേർന്നിരിക്കുന്നത് UP-യിൽ നിന്നാണ്. അതായത് ഉത്തർപ്രദേശിൽ നിന്നാണ് BJPയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ BJPയിൽ ചേർന്നിരിക്കുന്നതായിട്ടുള്ള വാർത്ത പുറത്തു വന്നിട്ടുള്ളത്. അതായത് BJPയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഉത്തർപ്രദേശ് ഘടകം സെപ്റ്റംബർ 2-ന് ആരംഭിച്ച ഭരണകക്ഷിയുടെ നിലവിലുള്ള അംഗത്വ ക്യാമ്പയിനിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളെ ചേർത്ത സംസ്ഥാനമായിട്ട് ഇപ്പോൾ UP മാറിയിരിക്കുന്നു. അതായത് UP-യിൽ പുതിയ അംഗങ്ങളായി എത്തിയവർ ഇതുവരെ 80 ലക്ഷം പുതിയ അംഗങ്ങളുമായി UP ആണ് ഏറ്റവും മുന്നിൽ എത്തി നിൽക്കുന്നത്. 80 ലക്ഷത്തോളം പേരാണ് സെപ്റ്റംബർ 2-ാം തീയതി തുടങ്ങി ഇത്ര ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് UP-യിൽ പുതുതായിട്ട് BJPയിൽ ചേർന്നിരിക്കുന്നത്. അതായത് 6 വർഷത്തിൽ ഒരിക്കലാണ് ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ, അതായത് അംഗത്വ പുതുക്കൽ പ്രക്രിയ ഒക്കെ നടക്കുന്നത് BJPയിൽ. അത് ഈ പറയുന്ന കോവിഡ് കാരണം വൈകിയിരുന്നു. 2014-ലാണ് അവസാന ഡ്രൈവ് നടന്നത് തന്നെ. UP-യിൽ ഇതുവരെ 80 ലക്ഷത്തിലധികം ആളുകൾ പാർട്ടിയിൽ പ്രാഥമിക അംഗങ്ങളായി ചേർന്നിരിക്കുന്നു എന്നാണ് അറിയുന്നത്. രാജ്യത്ത് തന്നെ എല്ലാ ഇടവും എടുത്തു കഴിയുമ്പോഴത്തേക്കും UP-യിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചേർന്നിരിക്കുന്നത് എന്നാണ് സംസ്ഥാന BJP അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് തന്നെ. പ്രദേശാടിസ്ഥാനത്തിലുള്ള ഡാറ്റ ഇനിയും വിശകലനം ചെയ്തിട്ടില്ലെങ്കിലും മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് വലിയ നഗര ജനസംഖ്യയുള്ളതിനാൽ പശ്ചിമ UP-യിലാണ് ഏറ്റവും കൂടുതൽ സൈൻ അപ്പുകൾ കണ്ടതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. അംഗത്വ പ്രചാരണ സമിതി ചെയർമാനായിട്ടുള്ള ഗോവിന്ദ് നാരായൺ ശുക്ല UP 2016-ല് 1.83 കോടി അംഗങ്ങളാണ് BJPയിൽ ചേർന്നത്. ഇത്തവണ 2 കോടിയിലധികം അംഗങ്ങളെയാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത് എന്നാണ് UP BJP പറഞ്ഞിരിക്കുന്നത്. അതിൽ തന്നെ ഇതിനോടകം തന്നെ, അതായത് ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ സെപ്റ്റംബർ 2-ാം തീയതി തുടങ്ങി ഇതുവരെ ആയപ്പോൾ തന്നെ 80 ലക്ഷത്തിലധികം ആളുകൾ ഇപ്പോൾ UP-യിൽ ചേർന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ പേര് ചേർന്ന സംസ്ഥാനമായിട്ട് ഇപ്പോൾ BJP UP മാറിയിരിക്കുകയാണ്. ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ആദ്യഘട്ടം സെപ്റ്റംബർ 25-ന് സമാപിക്കും. അതോടൊപ്പം തന്നെ ഇതിനെ തുടർന്ന് ഇനി ഒക്ടോബർ 1-ന് ആരംഭിക്കുന്ന രണ്ടാം ഘട്ടം പ്രൊഫഷണലുകൾ, അതുപോലെ തന്നെ വ്യാപാരികൾ, വിദ്യാർത്ഥികൾ, മറ്റു പ്രത്യേക ഗ്രൂപ്പുകൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്നാണ് അറിയുന്നത്. ഉത്തർപ്രദേശിൽ നിലവിൽ 1 ലക്ഷത്തോളം സജീവ അംഗങ്ങളുള്ള പാർട്ടിക്ക് സജീവ അംഗത്വത്തിനായുള്ള നീക്കം പിന്തുടരുകയും സംസ്ഥാനത്തെ 1.62 ലക്ഷം ബൂത്തുകളിൽ 50 പ്രാഥമിക അംഗങ്ങളെയെങ്കിലും ഉൾപ്പെടുത്താനാണ് BJP ലക്ഷ്യമിടുന്നത് തന്നെ. പാർട്ടിയുടെ എല്ലാ മുൻനിര സംഘടനകൾ, OBC Morcha, ന്യൂനപക്ഷ മോർച്ച, യുവമോർച്ച തുടങ്ങിയവയ്ക്കും ലക്ഷ്യങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം എടുക്കാൻ വിദ്യാർത്ഥികളെയും സ്കൂളുകളിലും അതുപോലെ തന്നെ കോളേജുകളിലും സന്ദർശിക്കുകയും പ്രതികരണം വളരെ പ്രോത്സാഹനജനകമാണെന്നും BJP Yuva Morcha സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള സോനു വാൽമീകി പറഞ്ഞിരുന്നു. സംസ്ഥാനത്തെ പല പാർട്ടി ബോഡികളും അവരുടെ 3 വർഷത്തെ കാലാവധി പിന്നിട്ടതിനാൽ അംഗത്വ ഡ്രൈവ് അവസാനിച്ചതിന് ശേഷം പാർട്ടി എല്ലാ തലങ്ങളിലും സംഘടനാ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുമെന്ന് ചൗധരി പറഞ്ഞു. 2024 അവസാനത്തോടെ സംസ്ഥാന ദേശീയ തലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും BJP ഇപ്പോൾ UP-യിൽ വളരെ അധികം കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് അവിടെ ഉണ്ടായ ആ ഒരു സീറ്റിന്റെ എണ്ണത്തിലുണ്ടായ ആ ഒരു കുറവ്, അത് എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് BJP വളരെ സജീവമായിട്ട് തന്നെ UP-യിൽ കാര്യങ്ങൾ നീക്കുന്നത് എന്നുള്ളതും ഇതിൽ നിന്നും വളരെ ഹൈലൈറ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ UP-യിൽ തന്നെയാണ് വളരെയധികം ആളുകൾ BJPയിലേക്ക് ചേർന്നിരിക്കുന്നത് എന്നുള്ള വാർത്തയും BJP സംബന്ധിച്ചിടത്തോളം അത് വളരെയധികം നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യോഗി ആദിത്യനാഥിന്റെ കീഴിലുള്ള UP സർക്കാർ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നേ തന്നെ UP-യിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. BJP സംബന്ധിച്ചിടത്തോളം UP വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. UP-യിൽ നിലവിൽ BJPക്ക് സംഭവിച്ച മിസ്റ്റേക്കുകളെല്ലാം തന്നെ തിരുത്തിക്കൊണ്ടുള്ള ഒരു വളരെ വലിയ നീക്കം തന്നെയാണ് BJP ഇപ്പോൾ UP-യിൽ നടത്തുന്നതും. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ തന്നെ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് നിലവിൽ BJPക്ക് അവിടെ സാധിച്ചിരിക്കുന്നത്.